കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ മരം വീഴൽ, മണ്ണിടിച്ചിൽ അടക്കമുള്ള അടിയന്തര ഘട്ടങ്ങൾ നേരിടുവാൻ തയ്യാറായി ഹൈവേ ജാഗ്രതാ സമിതി. 17 വർഷമായി വാളറയിൽ പ്രവർത്തിച്ചു വരുന്ന സമിതി രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കർമ്മനിരതരാണ്. കാലവർഷം അടുത്തെത്തിയതോടെ പ്രകൃതി ദുരന്ത സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും അടിയന്തര ഘട്ടങ്ങളിൽ സമിതിയുമായി ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ മരം വീണും മണ്ണിടിച്ചിലും അടക്കമുള്ള അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി ഹൈവേ ജാഗ്രതാ സമിതി അംഗങ്ങൾ. Adimaly പോലീസ് സ്റ്റേഷനിലെ നിർദ്ദേശപ്രകാരം 17 വർഷമായി വാളറയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ഹൈവേ ജാഗ്രതാ സമിതി. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ വനമേഖലയിലെ പാതയിൽ മണ്ണിടിഞ്ഞും മരം കടപുഴകി വീണും മറ്റു വാഹനാപകടങ്ങൾ സംഭവിക്കുമ്പോഴും വർഷങ്ങളായി സജീവമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ഹൈവേ ജാഗ്രതാ സമിതി.
കഴിഞ്ഞ 17 വർഷമായി Adimaly പോലീസ് സ്റ്റേഷന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഹൈവേ ജാഗ്രതാ സമിതി വളരെ പ്രവർത്തിക്കുകയാണ്. ഇതിൽ പെട്ടെന്നുണ്ടാകുന്ന റോഡ് അപകടങ്ങൾ, മണ്ണിടിച്ചിൽ, മരം മറിഞ്ഞു വീഴൽ, അതുപോലെ തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ഈ ഹൈവേ ജാഗ്രതാ സമിതി ഏത് സമയത്തും രാത്രിയോ പകലോ നോക്കാതെ ആ സ്ഥാനത്ത് ഓടിയെത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും മറ്റു ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത കാലത്താണെങ്കിലും റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും മരങ്ങൾ വീണ് അപകടങ്ങൾ കഴിഞ്ഞ ദിവസവും അടുത്ത ദിവസങ്ങളെന്നും മരം ചാടുകയും മൂന്നും നാലും പ്രാവശ്യം വഴി ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. വൻ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഭയങ്കര ഭാഗ്യം കൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ അപകടം ഉണ്ടാവാതെ മരം ചാടി വഴി ബ്ലോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പാതയിലുണ്ടാകുന്ന മണ്ണിടിച്ചിൽ, മരം വീഴൽ, വാഹനാപകടങ്ങൾ എന്നിവ അറിഞ്ഞ് ഓടിയെത്തി പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ് ഈ സംഘടന. കാലവർഷമെത്തിയ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രീതിയിൽ പാതയിൽ മരം വീണും മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഹൈവേ ജാഗ്രതാ സമിതി എത്തി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പെട്ടെന്നുണ്ടാകുന്ന അപകടത്തിലും ദേശീയപാതയിലെ മറ്റ് മഴക്കെടുതിയിലും സഹായം ലഭിക്കേണ്ടവർക്ക് ഹൈവേ ജാഗ്രതാ സമിതിയുമായി ബന്ധപ്പെടാവുന്നതാണെന്നും ഇവർ അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം ലഭ്യമാകുവാൻ 6238746719 എന്ന നമ്പറിലും 9447330264 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. News bureau, Adimali.